ഗാന്ധിജിയെ പരസ്യമായി അപമാനിച്ച് യുവാവ് social media യിൽ. അഫ്സൽ തൊങ്കനൽ എന്ന ഫേസ്ബുക്ക് ഐഡിയിൽ നിന്നുമാണ് വളരെ മോശമായ പ്രതികരണമുണ്ടായത്. പകൽ സമയങ്ങളിൽ സ്വാതന്ത്ര്യം വേണമെന്ന് പറയും, അർദ്ധരാത്രിയിൽ ബ്രിട്ടീഷുകാരുടെ അടിവസ്ത്രം അലക്കിക്കൊടുക്കുന്ന ഗാന്ധിജിയാണ് രാഷ്ട്രപിതാവ് എന്നായിരുന്നു അഫ്സൽ തൊങ്കനൽ എന്ന ഫേസ്ബുക്ക് ഐഡിയിൽ നിന്നും പോസ്റ്റ് ചെയ്യപ്പെട്ട സന്ദേശം. ഉടൻ തന്നെ നിരവധി വിമർശനങ്ങളും മോശമായ രീതിയിലുള്ള കമന്റുകളും അഫ്സലിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന് താഴെ എത്തി. ചിലർ പരാതി നൽകുമെന്നും അഫ്സൽ CPM-കാരനാണെന്നും അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള പോസ്റ്റ് നവമാധ്യമങ്ങളിലൂടെ ഷെയർ ചെയ്തതുമെന്നാണ് ചിലരുടെ പ്രതികരണം. കോൺഗ്രസിന്റെ സൈബർ വിങ്ങുകൾ അഫ്സലിന്റെ ഫോട്ടോയും വെച്ച് cpm പ്രവർത്തകൻ എന്നാണ് അഭിസംബോധന ചെയ്തിരിക്കുന്നത്. രാഷ്ട്രപിതാവിനെ അപമാനിക്കുന്ന തരത്തിൽ സന്ദേശങ്ങൾ അയക്കുകയോ അപകീർത്തിപ്പെടുത്തുകയോ ചെയ്താൽ പോലീസിന് സ്വമേധയാ കേസെടുക്കാവുന്നതാണ്. News desk, Public Kerala. Public Kerala short film festival 2019. കഴിവുറ്റ പ്രതിഭകളെ കണ്ടെത്താൻ public Kerala short film festival. 30 minute താഴെയുള്ള ഇംഗ്ലീഷ് സബ് ടൈറ്റിലോട് കൂടിയ ഹ്രസ്വചിത്രങ്ങൾ ക്ഷണിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക 7994422656, 9495949878.